Aiden's വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് നിലയ്ക്കൽ പള്ളിയിലേക്കാണ്. ആങ്ങമൂഴിയിൽ നിന്നാണ് നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. ഇവിടെ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ ദൂരമാണ് നിലയ്ക്കൽ പള്ളിയിലേക്കുള്ളത്. ആങ്ങമൂഴിയിൽ മാർത്തോമ സഭയുടെ കീഴിലുള്ള ഒരു ക്യാമ്പ് സെൻ്ററാണ് ഈ വലത്ത് സൈഡിൽ കാണുന്നത്. ക്യാമ്പുകളും മറ്റു പ്രോഗ്രാമുകളും ഒക്കെ നടത്തുന്നതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഈ ക്യാമ്പ് സെൻ്ററിൽ ഒരുക്കിയിട്ടുണ്ട്. ഇത് വനത്തോട് ചേർന്നുള്ള ഒരു മനോഹരമായ പ്രദേശമായതുകൊണ്ട് ഇവിടെ ക്യാമ്പൊക്കെ സംഘടിപ്പിക്കുന്നത് വളരെ മനോഹരമായിരിക്കും. ഈ കാണുന്നത് ആങ്ങമൂഴിയിലെ ഫോറസ്റ്റ് സ്റ്റേഷനാണ്. ഇവിടെയാണ് ഗവി യാത്രയ്ക്ക് ആവശ്യമുള്ള ടിക്കറ്റുകളൊക്കെ ലഭ്യമാകുന്നത്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് ഗവിയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. ഇവിടെ നിന്ന് നേരെ കാണുന്ന വഴിയാണ് നിലയ്ക്കൽ പള്ളിയിലേക്ക് പോകുന്നത്. ലെഫ്റ്റിലോട്ട് തിരിയുന്നത് ശബരിമല ഉൾപ്പെടുന്ന സ്ഥലത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ നിന്നും കൃത്യം 2.5 കിലോമീറ്ററാണ് നിലയ്ക്കൽ പള്ളിയിലേക്കുള്ള ദൂരം. ഇവിടെ പള്ളി സ്ഥാപിച്ചതിൻ്റെ 40 വർഷം പൂർത്തിയായതിൻ്റെ റൂബി ജൂബിലി ആഘോഷങ്ങളാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിന് ധാരാളം ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ നിലയ്ക്കൽ പള്ളി എന്ന് പറയുന്നത് എല്ലാ സഭകളുടെയും കൂടിയുള്ള ഒരു എക്യൂമിനിക്കൽ ദേവാലയമാണ്. കേരളത്തിൽ ഒരിടത്തും അങ്ങനെ ഒരു എക്യൂമിനിക്കൽ ദേവാലയമില്ല. നിലയ്ക്കൽ മാത്രമാണ് ഇങ്ങനെയൊരു എക്യൂമിനിക്കൽ ദേവാലയമുള്ളത്. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനായ തോമസ് അപ്പോസ്തോലൻ ഭാരതത്തിൽ വരികയും നമ്മുടെ നാട്ടിൽ 7.5 പള്ളികൾ അഥവാ സഭാസമൂഹങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു എന്നതാണ് വിശ്വാസം. ഈ 7.5 പള്ളികളിൽ ഒരു പള്ളിയാണ് നിലയ്ക്കൽ എക്യൂമെനിക്കൽ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ദേവാലയം. 14-ാം നൂറ്റാണ്ട് വരെ വളരെ സജീവമായ ഒരു ജനസമൂഹം നിലയ്ക്കൽ പ്രദേശത്ത് ജീവിച്ചിരുന്നു. ഇന്ന് ഘോരവനത്തിൻ്റെ ഭാഗമാണെങ്കിലും ഒരു കാലത്ത് ജനങ്ങൾ താമസിച്ചിരുന്നതും തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും വാണിജ്യബന്ധം നിലനിർത്തിയിരുന്നതുമായ ഒരു പ്രദേശമായിരുന്നു നിലയ്ക്കൽ എന്നതിന് അനേകം തെളിവുകളുണ്ട്. നിലയ്ക്കൽ ദേവാലയം നിലയ്ക്കൽ പട്ടണം ഉൾപ്പെട്ടിരുന്ന സ്ഥലത്തായിരുന്നുവെങ്കിലും 1984 ഗവൺമെൻറ് അനുവദിച്ചു തന്ന തേവർമല എന്ന പ്രദേശത്തേക്ക് മാറ്റി സ്ഥാപിക്കപ്പെട്ടത്. കേരളത്തിലെ വിവിധ എപ്പിസ്കോപ്പൽ സഭകളുടെ സഹകരണത്താലാണ് ഇന്ന് കാണുന്ന എക്യൂമിനിക്കൽ ദേവാലയവും എക്യൂമിനിക്കൽ സെൻറ്ററും പണിതുയർത്തുവാൻ സാധിച്ചത്. ഇപ്പോൾ ഇവിടെ വനത്തിന് നടുവിൽ വളരെ മനോഹരമായൊരു ദേവാലയമാണ് നമ്മൾ കാണുന്നത്. നിലയ്ക്കൽ എക്യൂമിനിക്കൽ പ്രസ്ഥാനം റൂബി ജൂബിലി വാർഷികമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനാൽ ധാരാളം ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. തോമാസ് ലീഗായാൽ സ്ഥാപിതമായ 7.5 പള്ളികളിൽ ഒന്നായതുകൊണ്ട് ധാരാളം ആളുകൾ ഈ പള്ളി സന്ദർശിക്കുവാനൊക്കെ എത്തിച്ചേരാറുണ്ട്. ഇതൊരു എക്യൂമിനിക്കൽ ദേവാലയമായതിനാൽ എല്ലാ സഭകളും ഇവിടെ കുർബാനകളൊക്കെ അർപ്പിക്കാറുണ്ട്.
വനത്തിന് നടുവിലുള്ള ഒരു ദേവാലയമായതിനാൽ വളരെ ശാന്തമാണ് ഈ ദേവാലയത്തിനുള്ളിൽ പ്രവേശിച്ചാൽ. ദേവാലയത്തിൻ്റെ ഭിത്തികളിലൊക്കെ യേശുവിൻ്റെ മറ്റ് ശിഷ്യന്മാരുടെ ചിത്രങ്ങളൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ അൾത്താരയ്ക്ക് മുമ്പിലായി ഒരു കുരിശ് കാണാം. തോമാശ്ലീഹ സ്ഥാപിച്ച കൽക്കുരിശ് മോഷണം പോയ സമയത്ത് അതിന് പകരമായി സ്ഥാപിക്കപ്പെട്ട ഒരു കുരിശാണിത്. അതിൻ്റെ ചരിത്രം ഇവിടെ ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്. നിലയ്ക്കൽ പ്രദേശത്തു നിന്നും വിവിധ സ്ഥലങ്ങളിലേക്ക് കുടിയേറിയ ജനങ്ങളുടെ പിന്മുറക്കാർ തങ്ങളുടെ പൂർവികരുടെ സ്മരണകളെ പുതുക്കുന്നതിനായി ഇന്നും എല്ലാ വർഷവും നിലയ്ക്കൽ പള്ളിയിലേക്ക് തീർത്ഥാടകരായി എത്തിച്ചേരാറുണ്ട്. പള്ളിക്ക് സമീപത്തായി കാണുന്ന ഈ കെട്ടിടം ഒരു എക്യൂമിനിക്കൽ സെൻ്ററാണ്. ഇവിടെ ക്യാമ്പുകൾ നടത്തുന്നതിനും വിവിധ പ്രോഗ്രാമുകളും ഒക്കെ സംഘടിപ്പിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വനത്തിന് നടുവിലുള്ള സ്ഥലമായതിനാൽ പലതരത്തിലുള്ള മൃഗങ്ങളെയൊക്കെ ഈ പ്രദേശത്തൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ വിവിധ സഭകളുടെ കോൺഫറൻസുകളും പ്രോഗ്രാമുകളും ഒക്കെ സംഘടിപ്പിക്കാറുണ്ട്. കോൺഫറൻസുകളും ക്യാമ്പുകളും ഒക്കെ നടത്തുന്ന ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. റൂബി ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ സഭയിലെ തിരുമേനിമാരും ഇവിടെ സന്നിഹിതരായിരുന്നു.
ഈ നിലയ്ക്കൽ എക്യൂമെനിക്കൽ ദൈവാലയം എല്ലാ സഭകളിലും പെട്ടവർക്ക് ഇതെൻ്റേതാണ്, ഞങ്ങളുടേതാണെന്ന് പറയുവാൻ ഈ ഒരു ദൈവാലയത്തിനല്ലാതെ ഈ കേരള സംസ്ഥാനത്ത് മറ്റൊരു ദൈവാലയം ഏതാണുള്ളത്?
അഭിവന്ദ്യ ബാബാ തിരുമേനി പറഞ്ഞതുപോലെ തന്നെ 1984-ൽ ഈ ദേവാലയത്തിന്റെ കൂദാശയിൽ ഒരു വൈദികനായി എനിക്ക് സംബന്ധിക്കാൻ സാധിച്ചത് ഞാൻ നന്ദിയോടുകൂടി ഓർക്കുന്നു. 40 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും നമുക്ക് ഒന്നിച്ചു തന്ന ഈ കൂട്ടായ്മയ്ക്കും കൂടിവരവിനും ദൈവത്തിന് സ്തുതി.
കണ്ടുകിട്ടിയ ഒരു കുരിശ് നമ്മെ ഒന്നിപ്പിച്ചു.
ഈശോമിശിഹായുടെ ആ വലിയ ആഗ്രഹം, പിതാവെ നാം ഒന്നായിരിക്കുന്നത് പോലെ ഇവരും നമ്മിൽ ഒന്നായിരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്ന പുരോഹിത പ്രാർത്ഥന ഒരു പരിധിവരെയെങ്കിലും അർത്ഥപൂർണമാവുകയാണ്. ഒരു പരിധിവരെയെങ്കിലും നമ്മളിവിടെ ഇങ്ങനെ ഒരുമിച്ച് ഹൃദയം ചേർത്ത് വെക്കുമ്പോൾ ഈശോമിശിഹായെയും സഭയും ഒന്നായി കാണാൻ ഒരു നാണയത്തിന്റെ ഇരുപുറങ്ങൾ പോലെ തിരിച്ചറിയുവാനുള്ള സുവിശേഷ ദർശനം ചിലപ്പോഴെങ്കിലും സമകാലിക പരിസരങ്ങളിൽ കൈവിട്ടു പോകുന്നത് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ചേർത്ത് പിടിക്കേണ്ട ഒരു സമയം കൂടിയാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നാം ശിഷ്യരെന്നുള്ള തലത്തിലെ, അവിടുത്തെ പ്രിയപ്പെട്ട മക്കൾ എന്നുള്ള തലത്തിലെ ഒരുമിച്ച് കൂടുന്ന ഈ വേദി എത്ര അനുഗ്രഹകരവും നന്മപൂരിതവുമാകുന്നുവെന്ന് ഞാൻ ഓർക്കുകയാണ്.
ഉപമകളാൽ ശ്ലൈമോൻ ചൊന്നാനേവം ചാരുബുദ്ധി പാരം നീ ശ്ലാഘിക്കും നിൻ പ്രിയദേവൻ എന്നാഥൻ പതിനായിരമതിലൊത്തവനാ.